Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വിശേഷം എന്ന് പറഞ്ഞാൽ അസേലിയ പ്ലാന്റിന്റെയും Camelia പ്ലാന്റ്സിന്റെ ന്യൂ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. അതിന് സിംഗിൾ പ്ലാന്റ്സും കോംബോ പ്ലാന്റ്സും അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഇന്നത്തെ ഈ ഒരു വീഡിയോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മുടെ വീഡിയോയിൽ വരുന്ന ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മുടെ Camelia പ്ലാന്റ്സ് ആണ് വരുന്നത് കേട്ടോ. 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള പ്ലാന്റിന്റെ കോംബോന്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും 430 രൂപയ്ക്കാണ് 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള കമേലിയന്റെ കോംബോ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. സിംഗിളായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. 120 രൂപയാണ് ഒരു പ്ലാന്റിന്റെ റേറ്റ് എന്ന് പറയുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. സിംഗിളായിട്ട് എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാവുന്നതാണ്. അതിനനുസരിച്ചുള്ള പ്ലാന്റ്സ് നമ്മൾ അയച്ചു തരുന്നത്. ഏത് കളറാണ് വേണ്ടത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റ് സൈസാണ് കാണിച്ചിരിക്കുന്നത്. ഇത്രയും വലിയ പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അസേലിയ പ്ലാന്റ് ആണ് വരുന്നത്. 150 രൂപയ്ക്ക് സിംഗിളായിട്ട് കൊടുക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അസേലിയ പ്ലാന്റ് വിത്ത് ഫ്ലവർ അടക്കമാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 150 രൂപയ്ക്ക് അസേലിയയുടെ 4 വെറൈറ്റീസിന് ഫ്ലവർ അടക്കമാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ് കേട്ടോ. സിംഗിളായിട്ടാണ് കൊടുക്കുന്നത്. കോംബോ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കുന്നതാണ്. 560 രൂപയ്ക്ക് 4 വെറൈറ്റീസാണ് കോംബോ ആയിട്ട് കൊടുക്കുമ്പോൾ. അത്യാവശ്യം റേറ്റ് കൂടുതലായതുകൊണ്ടാണ് സിംഗിളായിട്ട് കൊടുക്കുന്നത്. 140 രൂപയ്ക്ക്, സോറി 180 രൂപയ്ക്ക് നിങ്ങൾക്ക് ഓരോ പ്ലാന്റ്സ് സ്വന്തമാക്കാവുന്നതാണ് കേട്ടോ. വിത്ത് ഫ്ലവറോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ്സ് കൊടുക്കുന്നത്, അസേലിയ പ്ലാന്റ്സ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ Camelia പ്ലാന്റ്സിന്റെ ഫ്ലവർ ആയിട്ടുള്ള ഭാഗമാണ് കേട്ടോ കാണിക്കുന്നത്. അത്യാവശ്യം വലിയ പോട്ടിൽ വരുന്ന ചെടിയാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം.